തന്നെ വീണ്ടും വീണ്ടും കൊല്ലാൻ ശ്രമിക്കുന്ന പ്രതാപന് പണി കൊടുക്കാൻ തയ്യാറാവുന്നുണ്ട് മഹാലക്ഷ്മി. കണ്ണേട്ടനോട് എല്ലാ സത്യവും ഇനിയെങ്കിലും തുറന്നു പറയണം, അല്ലെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണെന്ന് മഹാലക്ഷ്മി തിരിച്ചറിയുന്നുണ്ട്. കണ്ണേട്ടന്റെ അച്ഛനെ കൊന്ന ആ വലിയൊരു കൊലയാളിയെ കണ്ണേട്ടൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മഹാലക്ഷ്മി ആ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാണോ എന്നുള്ള രീതിയിൽ കണ്ണൻ ചോദിക്കുന്നുണ്ട്. അതേ കണ്ണേട്ട, സത്യം തന്നെയാണ്. ഇനിയെങ്കിലും ഈ ഒരു കാര്യം കണ്ണേട്ടൻ അറിഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അന്ന് അയാളുടെ ലോറിയിൽ ഞാനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. എന്റെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഞാൻ ഈ ഒരു സംഭവമാണ് കണ്ടത്. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ കുഞ്ഞു പ്രായത്തിൽ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇത് മറ്റാരും തന്നെ അറിയാൻ പാടില്ലെന്ന് അയാൾ എന്നെ വിലക്കിയിരുന്നു. പറഞ്ഞാൽ എന്നെ കൊന്നുകളയുമെന്നും പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് മറ്റാരോടും പറഞ്ഞിട്ടില്ല. കണ്ണേട്ടൻ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ആ ചെറിയ പ്രായത്തിലുണ്ടായ ആ അപകടം കണ്ണേട്ടന്റെ അച്ഛനെയാണ് ബാധിച്ചത് എന്നുള്ള കാര്യം. കണ്ണേട്ടനെ ഇങ്ങനെ വീൽചെയറിലാവാൻ കാരണം എന്റെ രണ്ടാനച്ഛനാണെന്നുള്ള കാര്യവും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതേടോ, എന്റെ അച്ഛനെ എനിക്ക് നഷ്ടമായത് തന്റെ അച്ഛൻ കാരണമാണെന്നുള്ള സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് ഇനി ഒന്നും തന്നെ നോക്കാനില്ല. ഈ ഒരു ചെറിയ കാര്യത്തിന് പോലും അയാൾക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ അച്ഛനെ കൊന്ന അയാൾ ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് എന്റെ അച്ഛന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഇന്ന് അയാളെ കൊടുക്കാൻ എനിക്കധികം താമസമൊന്നും വേണ്ട. എനിക്കറിയാവുന്ന ഏറ്റവും നല്ലൊരു പോലീസുകാരനുണ്ട്. ഈ ഒരു കാര്യം ഞാൻ അയാളുമായിട്ട് പറയാൻ പോവുകയാണ്. അതിനുശേഷം മാർക്കോയെയും പിന്നെ കൂട്ടുകാരനെയും വിളിച്ച് വരുത്തുന്നുണ്ട് കണ്ണനാണെങ്കിൽ. ഈ രണ്ടാൾക്കാരോടും ആ നടന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്കെന്റെ അച്ഛനെ നഷ്ടപ്പെടാനുള്ള കാരണം ഇന്ന് എനിക്ക് മനസ്സിലായി. ആ പ്രതാപനാണ് ആ എന്റെ അച്ഛനെ ലോറി ഇടിച്ച് കൊന്നത്. പാവം എന്റെ അച്ഛൻ ഒരുപാട് വേദന സഹിച്ച് കാണും. ഇന്ന് ഞാൻ ഈ അവസ്ഥയിൽ എത്താനും കാരണം അയാൾ തന്നെയാണ്. എന്തായാലും എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനന്തുവും മാർക്കോയും പറയുന്നുണ്ട്, കണ്ണൻ സാറിന് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരും എന്നുള്ള രീതി പറയുന്നുണ്ട് കേട്ടോ. കണ്ണൻ ഏൽപ്പിച്ച പോലീസാണെങ്കിൽ അതേസമയം പോലീസ് അവിടെ എത്തി പ്രതാപന്റെ അടുത്ത് വണ്ടിയിൽ കയറാൻ വേണ്ടി പറയുന്നുണ്ട്. പോലീസിന്റെ വരവ് കണ്ട് പ്രതാപനൊന്ന് ഭയക്കുന്നുണ്ട്. ഒന്നും പറയാൻ നിൽക്കാതെ പോലീസ് പ്രതാപനെ കൊണ്ടുപോകുന്നു. പോകുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അയ്യ വക്കീലിനെ വിളിക്ക്, അയാൾ എല്ലാം ശരിയാക്കും അമ്മേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ ആ വക്കീലിനെ വിളിക്കുന്നുണ്ട്. വക്കീൽ പറയുന്നുണ്ട്, ഈ ഒരു കേസ് കോടതിയിലെത്തിയതാണ്, എനിക്കെന്തായാലും ഇതിൽ നിന്ന് പ്രതാപനെ രക്ഷിക്കാൻ കഴിയില്ല. എന്തായാലും കേസ് പിൻവലിക്കാതെ പ്രതാപനെ നമുക്ക് ജയിലിൽ നിന്ന് ഇറക്കാനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ കൈ ഒഴിയുന്നുണ്ട് ആ ഒരു വക്കീലും. അങ്ങനെ ഈ ഒരു ശിക്ഷ പ്രതാപൻ അനുഭവിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്നൊരു പ്രൊമോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.